മനുഷ്യൻ കൃത്യമായി വരമൊഴി രൂപപ്പെടുത്തുന്നതിന് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വാമൊഴിയായി പ്രചരിച്ച നാടോടി സാഹിത്യത്തിൻ്റെ ഗാനാത്മക രൂപമാണ് നാടൻ പാട്ടുകൾ. എന്താ പറയുക, ഈ നാടോടി സംസ്കാരത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ചൈതന്യം തുളുമ്പുന്ന ഗീതങ്ങളാണ് നാടൻ പാട്ടുകളെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഭൂരിഭാഗം നാടൻ പാട്ടുകളും ദേവപൂജ, വീരാരാധന, ഉത്സവം, വിനോദം, കൃഷി തുടങ്ങിയവയോട് ബന്ധപ്പെട്ടിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ നാടൻ പാട്ടുകൾ പഴയ തലമുറയിൽ നിന്ന് വാമൊഴിയായി പകർന്നു വന്നതായതുകൊണ്ട് തന്നെ അതിലെല്ലാത്തിലും ഈ നാടൻ പാട്ടുകളിലൊക്കെ ചരിത്രവും സംസ്കാരവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാടൻ പാട്ടുകളെന്നും വിലപ്പെട്ടതാണ്. നാടൻ പാട്ടുകളുടെ നിർമ്മാതാക്കൾ ഒരു സമൂഹം, ഒരു കൂട്ടം ജന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ നാടൻ പാട്ടുകൾക്ക് എപ്പോഴും ഒരു കൂട്ടായ്മയുടെ ശക്തിയും സൗന്ദര്യവും നമുക്ക് കാണാൻ സാധിക്കും. നാടൻ പാട്ടുകൾ ഒറ്റയ്ക്കല്ലല്ലോ നമ്മൾ ആലപിക്കുന്നത് കേൾക്കാറ്. എപ്പോഴും ഒരു ഒന്നിലധികം ആളുകൾ ഒരുമിച്ചാണ് നമ്മൾ നാടൻ പാട്ടുകൾ ആലപിക്കുന്നത് കാണാറുള്ളത്. പിന്നെ നമ്മൾ നാടൻ പാട്ടുകളെക്കുറിച്ച് പറയുമ്പോൾ ഈ നാടൻ പാട്ടുകളെന്ന് പറഞ്ഞാൽ ഓരോ പ്രദേശത്തിൻ്റെയും കഥ പറയുന്ന വാമൊഴിയിലുള്ള പാട്ടുകളായിട്ടാണ് നമുക്ക് നാടൻ പാട്ടുകളെ കണക്കാക്കാൻ സാധിക്കുന്നത്. ആളുകളുടെ തൊഴിലിനെ അടിസ്ഥാനമാക്കിയിട്ട്, തൊഴിലിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ നാടൻ പാട്ടുകൾ ഉത്ഭവിച്ചത്. ഓരോ തൊഴിലിനും യോജിച്ച ഈണത്തിൽ വളരെ സാധാരണമായ നാടൻ വാക്കുകൾ കൊണ്ടാണ് ഈ പാട്ടുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. തങ്ങളുടെ ജോലിയും ഇത് ഈ നാടൻ പാട്ടുകൾ തങ്ങളുടെ ജോലിയുടെ ആയാസം കുറക്കുക മാത്രമല്ല ചെയ്യുന്നത്, അത് അത് അതിൻ്റെ കൂടെ തന്നെ എന്താ പറയുക, അത് ഈ ജോലി എങ്ങനെ ചെയ്യണം, അതുപോലെ തന്നെ എന്തിന് ചെയ്യണം, അതിൻ്റെ ഫലം എന്തെല്ലാമാണ് എന്നെല്ലാം നാടൻ പാട്ടുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാടൻ പാട്ടുകളെ പല പ്രകാരത്തിൽ വർഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോരുത്തരും വ്യത്യസ്ത കാഴ്ചപ്പാടുകളിൽ നിന്നുകൊണ്ടാണ് ആ വിഭജനം നടത്തുന്നത്. ഉള്ളൂർ കേരള സാഹിത്യ ചരിത്ര സാഹിത്യ ചരിത്രത്തിൽ പ്രമേയാധിഷ്ഠിതമായി ആറ് വിഭാഗമായി നാടൻ പാട്ടുകളെ തിരിച്ചിട്ടുണ്ട്. ദേവതാ പൂജ, വീരപുരുഷാരാധന, വിനോദം, ശാസ്ത്രം, കുലവൃത്തി, സദാചാരം എന്നിങ്ങനെ ആറായിട്ടാണ് ഉള്ളൂർ തരംതിരിച്ചിരിക്കുന്നത്. എന്നാൽ അപ്പൻ തമ്പുരാന് പന്ത്രണ്ട് വിഭാഗമായിട്ടാണ് നാടൻ പാട്ടുകളെ വിഭജിച്ചിരിക്കുന്നത്. പുരാണം, സ്തോത്രം, സദാചാരം, ശാസ്ത്രം, വീരചരിതം, ദേശചരിതം, തൊഴിലില്ലായ്മ, വിനോദം, ഭൗതികം, വൈഷയികം, രാഷ്ട്രീയം, സാമുദായികം എന്നിവയാണ് അത്. പിന്നെ നമ്മൾ ഇവ കൂടാതെ മറ്റ് പല മാനദണ്ഡങ്ങളും അനുസരിച്ചുള്ള വിഭജനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗാനവിഭാഗം, കഥാഗാന വിഭാഗം, വീരകഥാഗാനങ്ങൾ, വടക്കൻ തെക്കൻ, ആത്മീയം, മതപരം, ലൗകികം തുടങ്ങിയവ മറ്റു എന്താ പറയുക വിഭജനങ്ങളാണ്. നാടൻ പാട്ടുകളുടെ ഇത്തരത്തിലുള്ള വിഭജനത്തെ സൂക്ഷ്മമായിട്ട് നമ്മൾ നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിതം സംബന്ധിയായ എല്ലാ പ്രശ്നങ്ങളെയും അഭിസംബോധന ചെയ്യുന്ന ഒരു വിഷയങ്ങൾ നാടൻ പാട്ടിൽ പ്രമേയമാകുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങൾ അവരുടെ തൊഴിൽ സന്ദർഭങ്ങളിലും വിശ്രമവേളകളിലും ആഘോഷങ്ങളിലും മാനസികോല്ലാസത്തിനായി പാട്ടുകൾ പാടിയിരുന്നു. അധ്വാനഭാര ലഘൂകരണം, വിശ്രമവേളകളിലെ മാനസികോല്ലാസം, ഉൽ പിന്നെ അതുപോലെ തന്നെ ഉത്സവാഘോഷങ്ങളിലെ ഒത്തുചേരലിൻ്റെ സൗന്ദര്യം തുടങ്ങിയ ഘടകങ്ങൾ നാടൻ പാട്ടിൻ്റെ അടിസ്ഥാന സവിശേഷകളായിട്ട് സവിശേഷതകളായിട്ട് നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിലെ നാടൻ പാട്ടുകളിൽ പ്രബലമായ ഒരു വിഭാഗം വടക്കൻ പാട്ടുകളാണ്. വടക്കേ മലബാറിൽ പണ്ട് കാലം മുതലേ ധീരരായ ആയോധന കലകളിൽ തൽപരരായ ഒരു ജനവിഭാഗമുണ്ടായിരുന്നു. അവരിൽ ധീരപുരുഷന്മാരും വനിതകളും ഉൾപ്പെട്ടിരുന്നു. അവിടുത്തെ സാംസ്കാരിക പരിസരത്ത് ആയോധനവുമായി ബന്ധപ്പെട്ട ജീവിതം നയിച്ചിരുന്ന ഒരു ജനവിഭാഗമുണ്ടായിരുന്നു. വടക്കൻ പാട്ടുകളിൽ ഭൂരിപക്ഷവും പുത്തൂരം വീടും തച്ചോളി മാണിക്കോത്തു വീടും കേന്ദ്രീകരിച്ചിട്ടുള്ളവയാണ്. വടക്കൻ പാട്ടുകളിലെ പ്രധാനപ്പെട്ട ഒരു കഥാനായകനാണ് പാലാട്ട് കോമൻ. ഇതര വടക്കൻ പാട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായി ശൃംഗാരവും വീരവും ഒരുപോലെ കടന്നുവരുന്ന പാട്ടാണ് വടക്കൻ പാട്ട്. കോമപ്പൻ്റെ പ്രണയവും വീരകൃത്യങ്ങളും സമ്മേളിച്ചു വരുന്നതിനാൽ ഏറെ ആസ്വാദ്യകരമാണ് പാലാട്ട് കോമൻ എന്ന വടക്കൻ പാട്ട്. ഇനി നിങ്ങൾക്ക് ഈ തെക്കൻ പാട്ടിനെയും വടക്കൻ പാട്ടിനെയും കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അപ്പോൾ ഞാൻ കൂടുതൽ ഇതിനെപ്പറ്റി വിവരിക്കാം.